രണ്ട് കാര്യങ്ങളാണ്.
അന്ന് ഇതേ ഇതേ അൻവർ ഇതേ അൻവർ
ഒന്ന്, അൻവർ
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
പറഞ്ഞ കാര്യത്തിലും ഞങ്ങൾ എടുത്തത് ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇനി ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നുണ്ട് അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ പക്ഷേ അന്വേഷണം തുടരുമെന്നുള്ളത്. അതൊന്ന്. രണ്ട്, റഹീം പറയുന്ന അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ എപ്പോഴാണ് യു ഡി എഫിന് ഇത്ര വിശ്വാസ്യത വന്നു തുടങ്ങിയത്? അതേ അതേ ചൊല്ലി സമരപരിപാടികളിലേക്ക് പോകുന്നു. വി ഡി സതീശൻ കണ്ടെയ്നറിൽ കാശ് കടത്തിയെന്ന് പറഞ്ഞയാളാണ്, രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞയാളാണ്. ആ അൻവർ പറഞ്ഞതിന്റെ പുറത്ത് യു ഡി എഫ് ഇപ്പോൾ സമരത്തിനിറങ്ങി പുറപ്പെടുന്നത് എങ്ങനെയാണ്?
ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
ആ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വരാം. ഇവിടെ പ്രതിപക്ഷ നേതാവിനെതിരെ നിയമസഭയിൽ നിയമസഭയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട്, ഒരു എം എൽ എ എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം രേഖയിൽ നിന്ന് പിന്മാറ്റ മാറ്റണമെന്ന് പോലും അന്നത്തെ പ്രതിപക്ഷ നേതാ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ല. അതവിടെ കിടക്കട്ടെ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊരു പാഠമാകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആരോപണത്തിൽ ഗൗരവമുണ്ടെങ്കിൽ സർക്കാരിന് അന്വേഷിക്കാമല്ലോ. ആ ആരോപണത്തിൽ ഗൗരവമുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷിക്കാമല്ലോ. അന്വേഷിക്കട്ടെ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എന്തേ അന്ന് ആ നിയമസഭയിൽ അത് ഉന്നയിച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭരണകക്ഷി എം എൽ എ, നിങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഉന്നയിച്ചതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല, അന്വേഷിച്ചില്ല. അപ്പോൾ അതിൽ അടിസ്ഥാനമില്ല എന്ന് ബോധ്യമായി. എന്നാൽ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ച ആരോപണം, ആ ആരോപണത്തിനെ എൻഡോസ് ചെയ്തല്ലോ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഇല്ലേ? കൃത്യമായി എൻഡോസ് ചെയ്തില്ലേ? അപ്പോൾ അവിടെ പിന്നെ ഒരു ഭാഗത്ത് തെറ്റും ഒരു ഭാഗത്ത് ശരിയുമാണോ? അവിടെ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി മുഖ്യമന്ത്രി ചെയ്യിച്ചതാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് ചെയ്യിച്ചത്? മുഖ്യമന്ത്രിക്കെതിരായി രാഹുൽ ഗാന്ധി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. എന്താണ്? ദേശീയ തലത്തിൽ കോൺ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ, കേൾക്കുന്നേ, കേൾക്കു റഹീമേ, കേൾക്കങ്ങോട്ട്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇതര ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ ദേശീയ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്നുണ്ട്. ആ വേട്ടയാടൽ കേരളത്തിലേക്ക് വരുമ്പോൾ അതിനൊരു സ്പെഷ്യൽ പ്രിവിലേജ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഭിക്കുന്നുണ്ട്.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അതിന്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ബി ജെ പിക്ക് ബന്ധനസ്ഥനായി പിന്നെ വിധേയനായി നിൽക്കേണ്ടി വരുന്നത്. ഇവിടെ താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ നമുക്കറിയാമല്ലോ, എസ് എഫ് ഐയുടെ അന്വേഷണം എവിടെ എത്തി, കരുവന്നൂരിലെ അന്വേഷണം എവിടെ എത്തി, ഞാൻ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം എന്താണ്? ഇവിടെ ഞാൻ സിമ്പിളായി ചോദിക്കുന്നു, അൻവർ കുറെ പരാതികൾ ഉന്നയിച്ചു. അൻവർ പരാതി ഉന്നയിക്കുന്ന ദിവസവും ഇന്നലെ അൻവർ ഇത്തരത്തിൽ നിങ്ങൾ അൻവറിന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞല്ലോ, ദയവ് ചെയ്ത് ഇനി ഒന്നും പറയരുത്. ഞങ്ങൾ ആരാ പറഞ്ഞത്? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്.
സ്റ്റേറ്റ്മെന്റ് ഇറക്കി, ഞങ്ങൾ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളെക്കെതിരായിട്ട് ഇനിയൊന്നും പറയരുത്, ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ?
പിന്നെ നാണക്കെടുത്തി.
അല്ലേ? പറഞ്ഞില്ലേ? നിഷേധിക്കാൻ കഴിയുമോ? ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിലല്ലേ? അങ്ങനെ പറഞ്ഞതിന് ശേഷവും അദ്ദേഹം ആർജവത്തോടുകൂടി നിങ്ങളെ വെല്ലുവിളിച്ചിരിക്കുന്നു, നിങ്ങളെ ചലഞ്ച് ചെയ്തിരിക്കുന്നു. നിഷേധിക്കാൻ പറ്റുമോ? അങ്ങനെ നിഷേധിച്ച് അങ്ങനെ അദ്ദേഹം പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ എന്താ ആ, കലിതുള്ളി ഏ, പിന്നെ വിറ വിരളി പൂണ്ട് ഇങ്ങനെ ഏ, പിന്നെ എന്താ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്ന് പത്രസമ്മേളനം നടത്തി ആ, പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ നേരിട്ടുള്ളൂ എന്ന്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ വരട്ടാൻ വേണ്ടി മുദ്രാവാക്യം വിളിയോ, അത് സ്വാഭാവികമാണ്. അത് അവിടെ കൊണ്ട് തീരത്തില്ലല്ലോ. മാഷാള്ള സ്റ്റിക്കർ ഒട്ടിക്കാതിരുന്നാൽ ഭാഗ്യം. നിങ്ങളുടെ കൾച്ചർ അതാണ്.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതി.